നമസ്തേ. എന്തുകൊണ്ട് ശ്രീമദ് ഭഗവത്ഗീത എന്നതാണ് ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം. ഗീത എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്യത്ഭുതകരവും ദിവ്യഗീതവുമായ ശ്രീമദ് ഭഗവത്ഗീതയാണ്. ഇത് പാണ്ഡവരും കൗരവന്മാരും തമ്മിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വച്ച് നടന്ന മഹായുദ്ധം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ ശത്രുപക്ഷത്ത് നിൽക്കുന്ന തൻ്റെ ബന്ധുജനങ്ങളോടും മറ്റും യുദ്ധം ചെയ്യേണ്ടി വരുമല്ലോ, അവരെ ഇല്ലാതാക്കി തനിക്ക് ഒന്നും നേടേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് തളർന്ന് തേരിൽ കിടന്ന തൻ്റെ സഖാവായ അർജുനന് ഭഗവാൻ ഉപദേശിച്ച മഹാമന്ത്രമാകുന്നു. എന്നാൽ ഇത് അർജുനനെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല. ദേശ മത ജാതി വ്യത്യാസങ്ങളില്ലാതെ മാനവരാശിക്ക് മുഴുവനും വേണ്ടിയുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് മനുഷ്യജീവിതത്തിൻ്റെ മൗലിക പ്രശ്നങ്ങളെപ്പറ്റി, പ്രത്യേകിച്ചും ആത്മസാക്ഷാത്കാരം വഴി ആത്മാവിനെ സംസാര ബന്ധനത്തിൽ നിന്നും മുക്തമാക്കുന്നതിനുള്ള മാർഗങ്ങളെപ്പറ്റി സ്പഷ്ടമായി വിശദീകരിക്കുന്നു. ഉപനിഷത്തുക്കളാകുന്ന പശുക്കളെ കറന്ന് അമൃതമാകുന്ന പാൽ സാമാന്യ ജനങ്ങൾക്കായി നൽകുകയാണ് ഭഗവാൻ ഗീതയിലൂടെ ചെയ്യുന്നത്. അർജുനനാണ് കിടാവ്. ഈ പാല് കുടിക്കുന്നവരും സന്തോഷിക്കുന്നവരും വാസ്തവത്തിൽ വിവേകികളും ഭാഗ്യശാലികളുമാണ്. കാരണം ഈ പാല് മരിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യർക്ക് യഥാർത്ഥ ജീവിതം നൽകുന്ന അമൃതം തന്നെയാണ്. അമൃതാനന്ദമയമായ ഈ ഭഗവത്വാണികളെ ശരിയായ മനോഭാവത്തോടുകൂടി സമീപിച്ചാൽ അത് ലോകർക്ക് ശാന്തിയും ബലവും ഉത്സാഹവും വിവേകവും ജീവിതം തന്നെയും നൽകാൻ പര്യാപ്തമാണ്. ഇത് ഘനീഭൂതവും ഏകീകൃതവുമായ അനുഭൂതി തന്നെയാണ്. ജീവിതക്ലേശങ്ങൾ, ജീവിത വ്യാകുലതകൾ, ഭീരുത്വം, അലസത, അജ്ഞത, വ്യക്ത്യാഭിമാനം, അഹന്ത, അഹങ്കാരം, അസൂയ, മനോദൗർബല്യം, മതഭ്രാന്ത്, സങ്കുചിതത്വം, മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ, പ്രലോഭനങ്ങൾ എന്നിവയ്ക്കടിപ്പെട്ടവർക്ക് ആശ്വാസകരമായ ഒരു വിശ്രമസ്ഥാനമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗീതയുടെ ഈ നിർമ്മല ജലത്തിൽ ഒരിക്കൽ മുങ്ങാൻ സാധിച്ചാൽ എന്നും നിലനിൽക്കുന്ന ഫലങ്ങൾ ഒരുവന് ലഭിക്കും. ഒരു കുളിക്കടവ് മാത്രമുള്ള ഒരു ചെറിയ കുളമല്ല ഗീത. അത് അനേകം കുളിക്കടവുകളുള്ളതും ഓരോരുത്തർക്കും അവരവരുടേതായ രുചിക്കനുസരിച്ച് ഏതു കടവിലും മുങ്ങി പ്രയോജനപ്പെടുത്താവുന്നതുമായ അമൃതജലം നിറഞ്ഞ വലിയൊരു തടാകമാണ്. ആർക്കും പ്രവേശനം നിഷേധിച്ചിട്ടില്ലാത്തതും പാപകർമ്മങ്ങൾ ചെയ്യുന്നവനെയും പരിശുദ്ധനെയും ഒരുപോലെ സ്വാഗതം ചെയ്യുന്നതുമായ ഒരു സാർവലൗകിക ശാസ്ത്രമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഒരമ്മയ്ക്ക് ഭിന്ന പ്രകൃതിയും രുചിയുമുള്ള അനേകം സന്താനങ്ങളുണ്ടെങ്കിലും ആ അമ്മ ഓരോരുത്തർക്കും അവർക്ക് ഏറ്റവും ഹിതമായ ആഹാരം തന്നെ വിളമ്പുന്നു. ആസ്തികനെന്നോ നാസ്തികനെന്നോ ആകട്ടെ, കർമ്മിയോ ജ്ഞാനിയോ ആകട്ടെ, യോഗിയോ ചിന്തകനോ ആകട്ടെ, വാസകനോ നിർഗുണാവാസകനോ ആകട്ടെ, പണ്ഡിതനോ പാമരനോ ആകട്ടെ, അവരോരോരുത്തർക്കും മതിയാം വണ്ണം ഭോജനം നൽകുന്ന സാർവലൗകിക സ്നേഹമയിയായ മാതാവാണ് ഗീത. സർവവും ഈശ്വരന് സമർപ്പിച്ച് ശരിയായ ഭാവത്തോടുകൂടിയുള്ള ഉചിതമായ സമീപനം മാത്രമേ ഗീതാപഠനത്തിന് ആവശ്യമുള്ളൂ. നമ്മുടെ പക്കലുള്ള നിധികളെപ്പറ്റി നാം അജ്ഞരായിരുന്നു. അവയെ നാം പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. സ്വാമി രാമതീർത്ഥൻ, വിവേകാനന്ദ സ്വാമികൾ, ramanamaharshi, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തുടങ്ങിയവരുടെ ആഗമനത്തിന് ശേഷമാണ് നമ്മുടെ കണ്ണു തുറന്നത്. വിദേശി അവന്റെ അക്ഷീണമായ ഉത്സാഹത്തോടെ നമ്മുടെ മതത്തെക്കുറിച്ച് പഠിച്ച് അത്ഭുതസ്തബ്ധനായി നിന്നുപോയി. എന്നിട്ടും നാം പാശ്ചാത്യ പരിവേഷത്തിൽ ഇവയൊന്നിനെയും വിലമതിക്കാതെ ഏറ്റവും അധപ്പതിക്കുകയും മനസ്ഥിതിയിൽ അടിമകളായി തീരുകയും ചെയ്തു. ഗീതയുടെ അടിസ്ഥാന തത്വം ത്യാഗമാണ്. ഗീത ഒരു മഹാമന്ത്രവും കൂടിയാണ്. മന്ത്രങ്ങൾ മഹത്തായ ശക്തി അടക്കി വച്ചിരിക്കുന്ന അക്ഷരങ്ങളോ പ്രതീകങ്ങളോ ശ്ലോകങ്ങളോ ആണ്. പൂർണ്ണമായി അർത്ഥം ഗ്രഹിക്കാതെ ഗീത വായിച്ചാൽ തന്നെയും കാലക്രമേണ അത് നമുക്ക് ഗുണം ചെയ്യും. ശുഷ്കാന്തിയോടും ആത്മാർത്ഥതയോടും കൂടി ഗീത അതിൻ്റെ ഭാവത്തിൽ വീണ്ടും വീണ്ടും പാരായണം ചെയ്താൽ സർവശക്തനായ ഭഗവാന് ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് ഭക്തന്റെ ഹൃദയത്തിൽ സ്വയം വെളിപ്പെട്ടേ കഴിയൂ. ഒരിക്കൽ ശുദ്ധഹൃദയനും പാമരനുമായ ഒരാൾ ഒരു ബ്രാഹ്മണൻ ഗീത പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെയും ധാരാളം കേൾവിക്കാരുണ്ടായിരുന്നെങ്കിലും ഈ അജ്ഞനായ മനുഷ്യനായിരുന്നു ഏറ്റവും കൂടുതൽ ഗീത കേട്ട് വികാരഭരിതനായത്. അയാളുടെ ഉന്മാദാവസ്ഥയുടെ കാരണം ചോദിച്ചപ്പോൾ അയാൾ ഇങ്ങനെ മറുപടി പറഞ്ഞു: സ്നേഹിതരെ, ഈ ബ്രാഹ്മണന്റെ വാക്കുകൾ എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇത്രയും എനിക്കറിയാം, അദ്ദേഹം വായിക്കുന്നത് ശ്രീ ഭഗവാൻ പഠിപ്പിച്ച ശ്രീമദ് ഭഗവത്ഗീതയാണ് എന്ന്. ശ്രീകൃഷ്ണന്റെ സുന്ദരമായ രൂപം ഞാൻ ഓർക്കുന്നു. ആ ഉത്കടമായ ആനന്ദത്തിൽ ഞാൻ മറ്റെല്ലാം മറന്നുപോകുന്നു. അതുകൊണ്ട് ഭക്തിയോടും അതീവ താല്പര്യത്തോടും വിനയത്തോടും വിശ്വാസത്തോടും കൂടി വേണം ഗീതയെ സമീപിക്കാൻ. നാം ഓരോരുത്തരും ഭഗവാന്റെ മുന്നിൽ ഓരോ അർജുനന്മാരായി തീരണം. അപ്പോൾ മാത്രമേ ഗീത സ്വന്തം രഹസ്യങ്ങൾ വെളിപ്പെടുത്തി നമ്മെ അമാനുഷരാക്കി തീർക്കുകയുള്ളൂ. ഗീത mahabharata ത്തിന്റെ സാരസർവസ്വമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുഖത്തു നിന്നും ഒഴുകിയ ഈ ഗീതാമന്ത്രം പാനം ചെയ്യുന്നവനാരോ അവൻ ജനനമരണങ്ങളിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടുന്നു. ഓം തത് സത്.